സംഭവം ഇത് അടിപൊളി പെർഫോമൻസ് ആട്ടോ. ഇത് നിങ്ങൾക്ക് ഈ ഒരു വിലയ്ക്ക് ഇത് ഭയങ്കര വെർത്താവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ മസാജ് മോഡൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളൊന്ന് മേടിച്ചിട്ട് തന്നെ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് കാണുക. പിന്നെ വേറൊന്നും പറയാനില്ല. അപ്പോൾ അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങൾക്കിത് മേടിക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിന് വേറെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് കാര്യങ്ങളുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. അതിന് ഞാൻ ഉത്തരവാദിയല്ല ഉത്തരവാദിയല്ല കേട്ടോ. ഓക്കെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ട് പാഴ്സൽ മേടിച്ചു ആമസോണിൽ നിന്ന്. ഇത് രണ്ട് ഫ്ലോപ്പായി പോയി. ഒന്ന് വണ്ടീൻ്റെ ഡാഷ്ബോർഡ് ക്ലീൻ ആക്കാനുള്ള ഒരു ജെല്ലിയായിരുന്നു. അത് ഫുള്ള് ജെല്ലിയായിട്ട് ലിക്വിഡ് രൂപത്തിൽ നമുക്ക് കിട്ടി. അത് റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡാഷ്ബോർഡിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു മിനിയേച്ചർ കപ്പലിൻ്റെയൊക്കെ ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ അതിൻ്റെ ഉള്ളിൽ നിറച്ചേക്കുന്ന ലിക്വിഡ് ലീക്ക് ഉണ്ടായിരുന്നു. അതും ഞാൻ റിട്ടേൺ അയച്ചു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു സാധനം കൂടെ ഓർഡർ ചെയ്തിരുന്നു. ഒരു ചെറിയ മസാജറാണ്. ഇതൊക്കെ നിങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ കൂടെ ഒക്കെ പരസ്യം കാണുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പം നമുക്ക് അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്. അപ്പം നമുക്ക് ഇതും കൂടെ ഒന്ന് ഈ വീഡിയോയിലൂടെ ഒന്ന് പൊട്ടിച്ച് വർക്ക് ചെയ്യുമെങ്കിൽ വർക്ക് ചെയ്യിച്ച് അതിൻ്റെ വർക്കിംഗ് കറക്റ്റാണോ, എങ്ങനെയാണ് അത് വർക്ക് ചെയ്യിക്കാന്നൊക്കെ നോക്കാം. അതുപോലെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. എന്നാൽ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊരു ഡിസ്പ്ലേക്കുള്ള ബാറ്ററി ഇട്ടിട്ട് നമുക്ക് നെക്ക് പെയിനൊക്കെ വേണ്ടി ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കിത് നോക്കാം. നിങ്ങളുടെ ഇപ്പോൾ മറ്റേത് രണ്ടും ഫ്ലോപ്പ് ആയതുകൊണ്ട് തന്നെ ഇതെങ്ങനെയാവുമെന്ന് നമുക്കറിയില്ല. ഇത് ഫ്ലോപ്പാണെങ്കിൽ നമുക്ക് തിരിച്ചയക്കില്ല നിർവാഹമുള്ളൂ. ഇതാ ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട് ഇതിപ്പോൾ. അതിരിക്കട്ടെ. അതിനുശേഷം ഈ ഒരു സംഭവം കേട്ടോ. ഇത് ഇതിൽ വന്നിട്ട് ഒരു ഒരു പ്ലസ് കാണാൻ തോന്നുന്നു. ആ ഒരു പ്ലസ് സ്വിച്ചും പിന്നെ ഒരു മൈനസ് പിന്നെ എം എന്ന് പറഞ്ഞിട്ട് അവിടെ എം പി ത്രീക്ക് പ്രവർത്തിപ്പിക്കാവുന്ന പോലത്തെ ഒരു സ്വിച്ചാണുള്ളത്. ഇതിൽ ബാറ്ററി ചാർജിങ് ഒരു പോർട്ടുണ്ട്, ചാർജിങ്ങിനുള്ള ഒരു പോർട്ട് കാണുന്നുണ്ട്. പിന്നെന്താ ഉള്ളത്? ഇതിൽ ബാറ്ററി കിടന്ന എവിടെയാണെന്ന് അറിയില്ല. അത് ഇൻബിൽഡ് ബാറ്ററി ആയിരിക്കുമല്ലോ ചാർജിങ് ഉണ്ടാകുമ്പോൾ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് ഓണാക്കി നോക്കട്ടെ. ഇതിലെന്തായാലും ബാറ്ററി ഇല്ലാന്ന് തോന്നുന്നു, ഓണായിട്ടില്ല. നമുക്കെന്നാൽ അതൊന്ന് ചാർജ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഓണാക്കി നോക്കാം. ഇതിൽ ചാർജ് ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ഓണാക്കിയപ്പോൾ ഇങ്ങനെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കത്തുന്നുണ്ട്. ഇതിൽ ഇതിൽ ഒരു ബീറ്റ് ഉണ്ട്, മസാജ് ഉണ്ട്, മോഡുകൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ലൈറ്റ് കത്തുന്നുണ്ട്. സെറ്റ് ചെയ്തു, രണ്ട് എന്നൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്താ ആ ആ ഇപ്പോഴാണ് ഇതിൻ്റെ ഫങ്ഷൻ മനസ്സിലാവുന്നത് കേട്ടോ. സംഭവം വർക്കിംഗ് ആയിട്ടുണ്ട്. ഇതെന്താ അതിൻ്റെ ഫങ്ഷൻ ഇപ്പോൾ പറഞ്ഞുതരാം. അതായത് ഈ സാധനം നമ്മൾ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്യണം, രണ്ട് ക്ലിപ്പ്. എന്നിട്ട് നമുക്ക് ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന നെക്ക് ഇവിടെ പുറകിൽ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. ആ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നിലിട്ട് കഴിയുമ്പോൾ ഒന്നിലിട്ടിട്ട് ഞാൻ ഇത് കഴുത്തിൽ വെച്ച് നോക്കുകയാണ്. ഒരു ചെറിയ ഷോക്ക് പോലെ, അതായത് ചെറിയൊരു അനക്കം, ഒരു തരിപ്പ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു നല്ല സുഖമുണ്ട് നമുക്ക്. എൻ്റെ ഇതൊന്ന് കൂട്ടി നോക്കട്ടെ, ഒരു നാലിലിട്ട് നോക്കുകയാണേ. ശരിക്കും ഒരു സൂചി കൊണ്ട് കുത്തുന്ന പോലെ ഒരു നല്ലൊരു മസാജിങ് ഒരു ഇത് കിട്ടുന്നുണ്ട്. ആ ഇത് കൊള്ളാവുന്ന ഒരു പ്രോഡക്റ്റ് തന്നെ കേട്ടോ. ഇത് മേടിച്ചാൽ ഇപ്പോൾ ഇത് മാത്രം നമുക്ക് ഉപകാരപ്പെട്ടിട്ടുള്ളൂ. ഇത് വർക്കിംഗ് ആണ്. ഇത് സംഭവം ഇതിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് ഭാഗത്തുകൂടെ നമുക്കൊരു മസാജിങ് ഫീല് കിട്ടുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു നമ്മുടെ തോലിലിങ്ങനെ ഒരു പ്രസ് ചെയ്യുന്ന പോലെ ഒരു ഇത്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വില എത്രയാണ്? ഇതിൻ്റെ വില എനിക്ക് ഓർമ്മയില്ല. ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം വിലയും അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ. സംഭവം ഇത് വർക്കിംഗ് ആട്ടോ, ഇതൊരു തട്ടിപ്പല്ല, ഇതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഇത് മേടിക്കണമെങ്കിൽ മേടിക്കാം. ഒരു നല്ലൊരു സുഖമുണ്ട്. ഒരു പെയിനൊക്കെ, പെയിൻ എന്നല്ല, ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഫീല് പറഞ്ഞറിയിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. ഇതിങ്ങനെ വയ്ക്കുമ്പോൾ നമുക്ക് തോ ഇതിൻ്റെ ത്വക്കിലേക്ക് ഒരു ചെറിയ ഷോക്ക് പോലെ, അതായത് ഒരു പൾസ് പോലെ ഇങ്ങനെ ശരീരത്തിൽ വരുന്നുണ്ട്. അതാണ് അതിൻ്റെ വർക്കിങ്. ഇത് ഇവിടെ ഒരു ഗമ്മ് ഒരു ഇതുണ്ട്, ഇത് പൊളിച്ചിട്ട് നമുക്കിങ്ങനെ ഒട്ടിച്ചു വെക്കുന്നതാണ് ഇതിൻ്റെ രീതി. കയ്യിൽ വെക്കുമ്പോൾ കാര്യമായിട്ട് അറിയുന്നില്ല, പക്ഷെ കഴുത്തിൻ്റെ പുറത്തൊക്കെ പുറകിലേക്ക് ആകുമ്പോൾ നല്ല ഇതുണ്ട്. നമുക്കൊരു ചെറിയ മസാജിങ് കിട്ടുന്നുണ്ട് ഇതിൽ. ഇത് ഏതെങ്കിലും രീതിയിൽ കൂടെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നിങ്ങളും കൂടെ മേടിച്ച് നോക്കുക, ചെറിയ വിലയേ ഉള്ളൂ ഇതിന്. എന്തായാലും ഞാൻ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. വലിയ ഡ്രൈവിങ് ചെയ്ത് വരുന്ന സമയത്തൊക്കെ ഒരു നെക്ക് പെയിനും ഒരു നടുവിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് വെക്കാം. ഇതിൻ്റെ ഫോട്ടോസിൽ അങ്ങനെയൊക്കെയാണ് കാണിച്ചത്, നടുവിന് വെക്കാം, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊരു നല്ല പ്രോഡക്റ്റായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതേപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്തൊരു വിഷയമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.